പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡു വിവിധ സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്തു. വീഡിയോ കോൺഫറൻസ് വഴി കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ് ഈ ഒരു വിതരണം നടത്തിയതായി പ്രഖ്യാപിച്ചത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 21-ാം ഗഡു വിതരണം ആരംഭിച്ചു. വീഡിയോ കോൺഫറൻസ് വഴി കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ് പ്രഖ്യാപിച്ചത്. ഇതുവരെ 10 കോടിയോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ഒരേ സമയം ഈ ഒരു തുക വിതരണം ചെയ്യുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ ഈ ഒരു വിതരണത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. മൂന്ന് സംസ്ഥാനങ്ങളിലെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് 21-ാം ഗഡു തുകയായ 2000 രൂപ എത്തിച്ചേർന്നിരിക്കുന്നത്. ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലെ 27 ലക്ഷത്തോളം വരുന്ന കർഷകരുടെ അക്കൗണ്ടുകളിലേക്കാണ് ഇപ്പോൾ തുക വിതരണം നടത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊന്നും ഈ ഒരു 21-ാം ഗഡുവിൻ്റെ വിതരണം നടത്തിയിട്ടില്ല. എന്നാൽ ഈ ഒരു മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രം ഇപ്പോൾ ഈ ഒരു വിതരണം നടത്താൻ പ്രത്യേകമായിട്ടുള്ള കാരണമുണ്ട്. അതായത് ഇവിടെ ശക്തമായിട്ടുള്ള പ്രകൃതിക്ഷോഭം മൂലം കനത്ത നാശനഷ്ടങ്ങളുണ്ടായ സംസ്ഥാനങ്ങളാണ്. അതുപോലെ തന്നെ മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം, വലിയ തോതിലുള്ള വിളനാശം തുടങ്ങിയൊക്കെയാണ് ഈ ഒരു സംസ്ഥാനങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കർഷകർക്ക് ഒരു ആശ്വാസം എന്ന രീതിയിലാണ് ഈ ഒരു തുക ഇപ്പോൾ വിതരണം നടത്തിയിട്ടുള്ളത്. ഇതിനായി 540 കോടിയോളം രൂപയാണ് കൈമാറിയിരിക്കുന്നത്. എന്നാൽ കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെയും കർഷകർക്ക് ഒക്ടോബർ മാസത്തിൽ വിതരണം ചെയ്യും എന്നാണ് ഇപ്പോൾ കൃഷിമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ 4 മാസങ്ങളിലെ ഗഡുത്തുകയാണ് 21-ാം ഗഡുവായി വിതരണം ചെയ്യുക. മൂന്നാമത്തെയോ നാലാമത്തെയോ മാസമാണ് സാധാരണയായി വിതരണം നടത്തുന്നത്. ഒക്ടോബർ മാസത്തിൽ ദീപാവലി വരുന്നതിനാൽ അതിനു മുൻപായി തന്നെ 21-ാം ഗഡുവിൻ്റെ തുക ഓരോ ഗുണഭോക്താവിൻ്റെയും അക്കൗണ്ടുകളിലേക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഈ ഒരു ഗഡു മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കളുണ്ട്. അടുത്ത ഗഡു നിങ്ങൾക്ക് ലഭിക്കാൻ അർഹതയുണ്ടോ എന്നും അഥവാ തുക ലഭിക്കാൻ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അത് എങ്ങനെ പരിഹരിക്കാമെന്നും ഓരോ ഗുണഭോക്താവും അറിഞ്ഞിരിക്കണം. അതിനായി നിങ്ങൾ ആദ്യം pmkisan.government.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കണം. അതിനുശേഷം വെബ്സൈറ്റിലെ ഹോം പേജിൽ കാണുന്ന ബെനിഫിഷ്യറി സ്റ്റാറ്റസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ നൽകുക. ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ നൽകിയ ശേഷം ഗെറ്റ് ഡാറ്റ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ സ്റ്റാറ്റസ് സ്ക്രീനിൽ കാണാൻ സാധിക്കും. നിങ്ങളുടെ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട മുഴുവൻ വിശദാംശങ്ങളും ഈ ഒരു സ്ക്രീനിൽ ലഭ്യമാവുന്നതാണ്. അപ്രൂവ്ഡ് എന്നാണെങ്കിൽ ഈ ഗഡു ഉടൻ തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. എന്നാൽ പെൻഡിംഗ് എന്നാണെങ്കിൽ തുക കൈമാറ്റം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്, അല്ലെങ്കിൽ ചില വിവരങ്ങൾ ശരിയാക്കാനുണ്ട് എന്നാണ് അർത്ഥം. റിജക്റ്റഡ് എന്നാണെങ്കിൽ തുക നിരസിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് 21-ാം ഗഡു ലഭിച്ചിട്ടില്ലെങ്കിലോ സ്റ്റാറ്റസ് പെൻഡിംഗ് അല്ലെങ്കിൽ റിജക്റ്റഡ് എന്ന് കാണിക്കുകയോ ആണെങ്കിൽ അതിൻ്റെ കാരണം കണ്ടെത്തി ഉടൻ പരിഹരിക്കാൻ ശ്രമിക്കണം. ആധാർ നമ്പറിലെ പിശകുകൾ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളിലെ തെറ്റുകൾ, eKYC പൂർത്തിയാക്കാത്തതെല്ലാം തന്നെ തുക നിരസിക്കാൻ കാരണമായേക്കാം. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട്, ആധാർ വിവരങ്ങൾ എന്നിവ ഔദ്യോഗിക വെബ്സൈറ്റിൽ പരിശോധിച്ച് തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തുകയും വേണം. അടുത്തുള്ള കൃഷി വകുപ്പ് ഓഫീസിലോ അല്ലെങ്കിൽ CSC സെൻറ്ററുകളിലോ ഒന്ന് ചെന്ന് നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. അവിടുത്തെ ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വിവരങ്ങൾ പരിശോധിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും പരാതികൾ അറിയിക്കുന്നതിനും പ്രധാനമന്ത്രി കിസാൻ ഹെൽപ്പ് ലൈൻ നമ്പറുകളായ 155261 അല്ലെങ്കിൽ 1800115526 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാവർക്കും തന്നെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.